Hello, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കടച്ചക്ക തോരനാണ് കേട്ടോ. കടച്ചക്ക തോരനും കടച്ചക്ക മസാലക്കറി എന്നൊക്കെ പറയാം. എന്ത് വേണമെങ്കിലും ഇതിന് പേര് വിളിക്കാം കേട്ടോ. നല്ലൊരു മസാലയൊക്കെ തേങ്ങയുടെ കൂടെ വറുത്തരച്ചിട്ടാണ് ഞാനിത് റെഡിയാക്കുന്നത്. ഇത് നല്ല സെമി ഗ്രേവി ആയിരിക്കില്ല, ഇത്തിരി കട്ടിയായിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് കടച്ചക്ക തോരൻ എന്നും പറയാം, കടച്ചക്ക മസാലക്കറി എന്നും പറയാം. ഇഷ്ടമുള്ളത് വിളിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം കടച്ചക്ക ഞാൻ നല്ല നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ആദ്യം ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ആവശ്യത്തിന് കടുകും കുറച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. സാധാരണ മറ്റേ സാധാ ചക്ക ഉണ്ടല്ലോ, ഇടിച്ചക്ക, അത് വെക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ കടച്ചക്കയൊക്കെ എല്ലാവരും വെക്കാറുള്ളത്. നല്ലൊരു മസാല ഫ്ലേവറിലാണ് എപ്പോഴും ഈ ചക്ക നമ്മൾ തോരൻ വെക്കുകയാണെങ്കിലും ഒരു സെമി ഗ്രേവി ആയിട്ട് വെക്കുകയാണെങ്കിലൊക്കെ നമ്മളൊരു മസാല ഫ്ലേവറിലാണ് ഇത് വെക്കാറുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ചിരുന്ന കടച്ചക്ക ചേർത്ത് കൊടുക്കാം. ഇതൊരു എണ്ണയിൽ ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കൂടുതൽ പൊടികളൊന്നും ചേർക്കണ്ട. മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ചേർത്താൽ മതി. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ അതുകൊണ്ട് പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ കണ്ട് ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് എന്നെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് കാണുക. നിങ്ങൾ എൻ്റെ ചാനലിലെ വീഡിയോസ് കണ്ടാൽ മാത്രമേ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് എണ്ണയിൽ വഴറ്റിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഞാൻ എണ്ണയിൽ തന്നെ ആവി കയറ്റിയിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. വേണം കുറച്ച് വെള്ളം വേണം എന്നുള്ളവർക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് വേവിച്ചെടുക്കാം. ആവിയിൽ കിടന്ന് വേവുമ്പോഴാണ് ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ടെക്സ്ചർ തന്നെ ഒന്ന് മാറിപ്പോവും. അപ്പോൾ ഇത് ഇങ്ങനെ ആവിയിൽ കിടന്ന് തന്നെ ഒന്ന് മൂടി വെക്കാം. വേവാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം കേട്ടോ. അതിന് മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു എട്ട് ടേബിൾ സ്പൂൺ നാളികേരം ഞാൻ ചിരവ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ വറുത്തരച്ചിട്ടാണ് ഈ മസാലക്കറി വെക്കുന്നത്. കൂടെ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അതിൻ്റെ ഐറ്റംസൊക്കെ ചേർക്കുന്നുണ്ട്. അത് കാരണം നല്ലൊരു ഫ്ലേവറാണ് ഈ കറിക്ക്. ഇതിന് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇത് വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല മസാല ഫ്ലേവറാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ എട്ട് ടേബിൾ സ്പൂൺ നാളികേരം ചിരവിതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറും ഒരു ഏലക്ക മതിയാവും. പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു മൂന്ന് ഗ്രാമ്പുവാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു പട്ട, കറുവാപ്പട്ടയുടെ ഒരു പീസ്.
പിന്നെ കുറച്ച് പെരുംജീരകം ഇതും കൂടെ ഇട്ട് ഈ നാളികേരം ഒന്ന് ഡാർക്ക് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കണേ. നാളികേരം നല്ലോണം മൂത്ത് വരുന്നതിൻ്റെ നല്ലൊരു മണം വരുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ കടച്ചക്കയുടെ പീസ് ഇവിടെ വെന്തിട്ടുണ്ട്, വെന്ത് വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ മൂടി വയ്ക്കാം. നാളികേരം ഇവിടെ ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഒരു കുറച്ചും കൂടെ ബ്രൗൺ കളറായ ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം അധികം വെള്ളം ചേർക്കാതെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കടച്ചക്ക പീസൊക്കെ റെഡി ആയിട്ടുണ്ട്. തീരെ വെള്ളമൊന്നുമില്ലാതെ നമ്മൾ വേവിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കാം. ഇതിലധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കുന്ന ആ വെള്ളം മാത്രം മതിയാവും, അത്രയും ചേർത്താൽ മതിയാവും. എന്നാലേ ഇതൊരു കട്ടിയിലുള്ള ഒരു ടൈപ്പിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് ഈ തേങ്ങ ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ഏകദേശം അതിലത്തെ നാളികേരമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടച്ചക്ക മസാല കറി റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ കടച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ്. രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ലഞ്ച് ബോക്സിലൊക്കെ ആക്കാൻ പറ്റിയൊരു കറിയാണ്. സാധാരണ ഇങ്ങനത്തെ ചക്കയുടെ കറികളൊന്നും കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് നല്ലൊരു മസാലക്കറി ആയതുകൊണ്ട് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോസിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യാത്തവരും എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കേണ്ടതാണ്. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ടാറ്റാ.